السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അൽ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ മകൻ ഇബ്രാഹീമിൻ്റെ മരണശേഷം ഇങ്ങനെ പറഞ്ഞു: സ്വർഗത്തിൽ ഇബ്രാഹീമിന് മുല കൊടുക്കുന്ന ഒരു സ്ത്രീ ഉണ്ടാകും. 1382 നമ്മൾ കണ്ടതാണ്. സമയത്തുൽ ബറാ റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലമ്മാ മാത ഇബ്രാഹീമു ഖാല ഇന്ന ലഹു മുർദിഅൻ ഫിൽ ജന്ന. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സ്വർഗത്തിലെ ആളുകൾ അൽ ഖുറാഫിലുള്ള താമസക്കാരെ അവർ നോക്കും. ഖുറാഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കൊട്ടാരങ്ങളാണ്, അല്ലെങ്കിൽ വലിയ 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 വീടുകൾ, അല്ലെങ്കിൽ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ള വീടുകൾ. അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ സ്വർഗം തട്ട് തട്ടുകളായിട്ടാണെന്ന് നമുക്കറിയാം. പിന്നെ എത്ര തട്ടുണ്ടെന്ന് അള്ളാഹ്ക്കറിയാം. കാരണം സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ ആളുകളോട് പറയും, നിങ്ങൾക്കറിയാവുന്ന ഖുർആൻ മുഴുവൻ ഓതാൻ പറയും. അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള ഓരോ ആയത്തിനും ഓരോ നില വെച്ച് മുകളിലേക്ക് കയറി പോവാം. അപ്പോൾ 6000-ൽ പരം നിലകൾ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു നിലയിലുള്ള ആൾ അല്ലെങ്കിൽ ഒരാകാശത്തിൽ അല്ലെങ്കിൽ ഒരു സ്വർഗത്തിലുള്ള ആൾ മേപ്പോട്ട് നോക്കുമ്പോൾ മുകളിലുള്ള ആളുകളുടെ കൊട്ടാരങ്ങൾ നക്ഷത്രങ്ങളെ പോലെയാണ് കാണുക. അതായത് അത്ര വലിപ്പമുണ്ടാവും. ഇത്ര ദൂരെ നിന്ന് കാണണമെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുണ്ടാവണം. നക്ഷത്രങ്ങളെപ്പോലെ വലിയ പ്രകാശമുള്ള നക്ഷത്രങ്ങളെപ്പോലെ കാണും. അവരത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ചക്രവാളത്തിൽ എവിടെ നോക്കിയാലും ഇങ്ങനെ തന്നെയായിരിക്കും. ഓരോ നിലയും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് അത്. ഏത് നിലയിലുള്ള ആൾ മേപ്പോട്ട് നോക്കിയാലും മുകളിലുള്ള ആൾ അതിലും ഒരുപാട് വലുതായിരിക്കും. വലിയ നക്ഷത്രം പോലെ വീടുകൾ തിളങ്ങും. അപ്പോൾ ആളുകൾ ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, ഈ വലിയ വീടുകൾ എന്ന് താങ്കൾ പറഞ്ഞത് അത് പ്രവാചകന്മാർക്കുള്ളതാണോ, മറ്റുള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, അവനാണേ ആരുടെ കയ്യിലാണോ എൻ്റെ ആത്മാവുള്ളത്, അതായത് അള്ളാഹുവാണ് സത്യം. ഇത് സാധാ മനുഷ്യർക്കുള്ളതാകുന്നു. അതായത് അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കുകയും ചെയ്ത സാധാ മുസ്ലിങ്ങൾക്ക് ഉള്ളതാകുന്നു. അപ്പോൾ നബിമാർക്ക് അതിനപ്പുറം എന്തെങ്കിലുമാണ് വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും ഉന്നതമായ വീടുകൾ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്കുള്ളതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെയൊക്കെ ആൺ പെൺ വ്യത്യാസമില്ലാതെ അതിൽ ഉൾപ്പെടുത്തട്ടെ. عن أبي سعيد الخدري رضي الله عنه عن النبي صلى الله عليه وسلم قال إن أهل الجنة يتراءون أهل الغرف من فوقهم كما تراءون الكوكب الدري الغابر في الأفق من المشرق أو المغرب لتفاضلوا ما بينهم. قالوا يا رسول الله تلك منازل الأنبياء لا يبلغها غيرهم. قال بلى والذي نفسي بيده رجال آمنوا بالله وصدقوا المرسلون. സ്വർഗത്തിലെ ഗേറ്റുകളുടെ പ്രത്യേകതകൾ. സിഫത്തി അബുവാബിൽ ജന്ന. സാഹിൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സ്വർഗത്തിന് 8 ഗേറ്റുകളുണ്ട്, അല്ലെങ്കിൽ 8 വാതിലുകളുണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ. അതിലൊന്നിൻ്റെ പേര് അർ-റയ്യാൻ എന്നാകുന്നു. അതിലൂടെ നോമ്പ് പിടിച്ച ആളുകൾ ആണ് കയറിപ്പോവുക. അപ്പോൾ നല്ല നിലയിൽ നോമ്പ് പിടിച്ചവർ, നോമ്പുകാരൻ എന്ന സ്റ്റാറ്റസ് കിട്ടിയ ആൾ, അള്ളാഹുവിൻ്റെ കണക്കിൽ നോമ്പുകാരനായ മനുഷ്യന് അതിലൂടെയായിരിക്കും പോവുക. അതങ്ങ് ചെല്ലുമ്പോഴേക്കും മലക്കുകൾ വിളിക്കുന്നത് ഇങ്ങോട്ട് വാ, ഇതിൽ കൂടെ വാ, ഇതാണ് നിൻ്റെ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളെങ്ങനെ വിളിച്ച് കയറ്റിവിടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ 2 കാര്യങ്ങൾ ചെലവഴിച്ചാൽ അവനെ സ്വർഗത്തിൻ്റെ എല്ലാ വാതിലുകളിലൂടെയും വിളിക്കപ്പെടും. അതായത് ഇപ്പം നമ്മളൊരു വലിയൊരു കടകളൊക്കെ ഉള്ള ഒരു തെരുവിൽ കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആളുകളൊക്കെ അവിടെ വിളിക്കാനൊക്കെ നിൽക്കുന്നുണ്ടാവും കടകളുടെ മുമ്പിൽ, വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് നല്ല ഓഫറുണ്ട്, ആനയാണ് ചേനയാണ്. അപ്പോൾ സ്നേഹത്തോടെ അവർ വിളിക്കുന്ന അവരെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണെങ്കിലും അവരെ പ്രയോജനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവർ വിളിക്കും. അപ്പോൾ ആ ഒരു രംഗം ഊഹിക്കുക, നമ്മൾ സ്വർഗത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും 8 വാതിൽക്ക് നിന്ന് മലക്കുകൾ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇതിലെ പോ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കും. കാരണം അതിലൂടെ എല്ലാം പോകാൻ അനുവാദമുള്ളവരെയാണ് വിളിക്കുള്ളൂ. അൻ സഹല ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഫിൽ ജന്നത്തി തമാനിയത്തു അബ്വാബിൻ ഫീഹാ ബാബുൻ യുസമ്മ റയ്യാൻ ലാ യദ്ഖുലുഹു ഇല്ല സ്വാഇമൂൻ. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അൻഫഖ സൗജൈനി ദുഇയ മിൻ ബാബിൽ ജന്നത്തി ഫീഹി ഉബാദത്തു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തീയുടെ വിശദീകരണം, അതിൻ്റെ പ്രത്യേകതകളെപ്പറ്റി വിശദീകരിക്കുന്നത് അത് നേരത്തെ സൃഷ്ടിച്ച് വച്ചിട്ടുണ്ട്. സിഫത്തിന്നാരി വാനഹ മഖ്ലൂഖത്തുൻ. അബൂദർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ഭയങ്കര ചൂടുള്ള വേനൽക്കാലത്തായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രയിൽ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ളുഹർ നിസ്കരിക്കുന്നതിനെ പറ്റി, അതായത് ഈ നട്ടുച്ചയ്ക്ക് ഭയങ്കര ചൂടുള്ളപ്പോൾ നിസ്കരിക്കേണ്ട, ചൂടൊന്ന് ആറിയിട്ട് നിസ്കരിച്ചാൽ മതി. നമ്മൾ നിസ്കാരത്തിൻ്റെ ഹദീസുകളിൽ കണ്ടിട്ടുണ്ട്, അതിൽ വേനൽക്കാലത്ത് ളുഹർ നിസ്കാരം ഏകദേശം അസറിൻ്റെ സമയമാവുന്നത് വരെ താമസിപ്പിക്കാറുണ്ടായിരുന്നു. അതായത് ഒരു മണിക്കൂർ താമസിച്ചു എന്ന് കൂട്ടാം. ഒരു സുന്നത്താണ്. ഭയങ്കര വേനൽക്കാലത്ത് വെയിലത്ത് പള്ളി പോയി നിസ്കരിക്കുകയൊന്നും വേണ്ട, ഇച്ചിരി ചൂടാറിയിട്ട് പോയി നിസ്കരിച്ചാൽ മതി എന്ന്. പക്ഷെ അത് അവിടെയുള്ള പണ്ഡിതന്മാരാണ് തീരുമാനിക്കേണ്ടത്, ഈ ചൂട് മതിയോ എന്നൊക്കെ ഉള്ളത്. അറബ് രാഷ്ട്രങ്ങളിലൊക്കെ അദ്ദേഹം അത് വീണ്ടും പറഞ്ഞു, മലനിരകളുടെ തണൽ എത്തുന്നത് വരെ. അപ്പം മലയൊക്കെ ഇങ്ങനെ തണലായി ഇങ്ങോട്ട് വന്നിരിക്കണം, ആ സൂര്യൻ മലയുടെ അപ്പുറത്തേക്ക് പോയി എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ളുഹർ നമസ്കാരം താമസിപ്പിക്കുക തണുക്കുന്നത് വരെ. കാരണം ചൂട് എന്ന് പറയുന്നത് നരകത്തീയിൽ നിന്നുള്ള ചൂടാകുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന അസാധാരണമായ ചൂട്, വേനൽ കുന്തംകുട ചക്രം എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നത് അത് നരകത്തിൽ നിന്ന് വരുന്നതാണ് എന്നും അത് ഇടയ്ക്കിടയ്ക്ക് വീശിയടിക്കുന്നതായിരിക്കും അള്ളാഹു ആലം, ഓരോ സ്ഥലങ്ങളിലേക്ക് അള്ളാഹു വിടുന്നതായിരിക്കും. ഏതായാലും അത് അപ്പം നട്ടുച്ചയ്ക്ക് അപാരമായ ചൂടുണ്ടായാൽ നല്ലൊരു കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. സമയത്തു അബാദറുൻ റളിയല്ലാഹു അൻഹു യഖൂലു കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫരിൻ ഫഖാല അബ്രിദ് ثم قال أبرد حتى فاء الفيء يعني للطلول ثم قال أبردوا بالصلاة فإن شدة الحر من فيح جهنم.
അബൂ സഈദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ളുഹുർ നമസ്കാരം നിങ്ങൾ താമസിപ്പിക്കുക തണുപ്പ് ആവുന്നതുവരെ. കാരണം ആ അതിഭയങ്കരമായ ചൂട് നരകത്തീയിലുള്ള വർധനവ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നരകത്തിലെ തീ ഒന്ന് ആളിക്കത്തിയാൽ ഇവിടെ ചൂടുണ്ടാവും. عن أبي سعيد رضي الله عنه قال قال النبي صلى الله عليه وسلم أبردوا بالصلاة فإن شدة الحر من فيح جهنم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നരകത്തീ ഒരിക്കൽ റബ്ബിനോട് പരാതി പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എൻ്റെ പല ഭാഗങ്ങളും എന്നെ തന്നെ തിന്നു തീർക്കുന്നു. അപ്പം നരകത്തീയുടെ ചൂടെന്ന് പറയുന്നത് നരകത്തീയെ തന്നെ അത് തിന്നു തീർക്കുക എന്ന് പറയുന്നത്. അതായത് മനുഷ്യനെ കത്തിച്ച് കളയുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഇരുമ്പ് കല്ല് കത്തിക്കുന്നു, വിഗ്രഹങ്ങളെയും സകല മൂർത്തികളെയും ഇട്ട് കത്തിക്കും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൽ പറയുകയാണ് നരകത്തീ തന്നെ പറയുക, പടച്ചവനെ ഞാൻ എന്നെ തന്നെ തിന്ന് നശിപ്പിക്കുന്നു എന്ന്. ഊഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ റബ്ബ് അള്ളാഹു നരകത്തിനോട് രണ്ട് ശ്വാസം വിടാൻ, അല്ലെങ്കിൽ നിശ്വാസം, നമ്മളങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഒരു വയ്യാതെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ മടുത്ത് കഴിയുമ്പോൾ ചെയ്യുന്നത് പോലെ രണ്ട് ശ്വാസം വിടാൻ നരകത്തീക്ക് അള്ളാഹു അനുവാദം കൊടുത്തു. ഒന്ന് തണുപ്പ് കാലത്താണ്, മറ്റൊന്ന് വേനൽക്കാലത്താണ്. അതുകൊണ്ടാണ് വേനൽക്കാലത്ത് നമുക്ക് അതിഭയങ്കരമായ ചൂട് അനുഭവപ്പെടുന്നത്. നമ്മുടെ മതത്തിലുള്ള കാര്യങ്ങളൊക്കെ മതം എന്ന് പറയുന്ന വിശ്വാസാടിസ്ഥാനത്തിലുള്ളതാണ്, ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ളതല്ല. അപ്പോൾ ഇതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കാനോ ഒന്നും പറ്റില്ല. കാരണം ശാസ്ത്രജ്ഞന്മാർക്കാർക്കും നമ്മുടെ മതം ശരിയാണെന്ന് തെളിയിക്കാൻ യാതൊരു ആഗ്രഹവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. മതവും ശാസ്ത്രവും ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ രണ്ടും രണ്ടായിട്ട് തന്നെ നടക്കും. അങ്ങനെയാണ് നടക്കേണ്ടത്. നമ്മുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് പലതിനെയും കാണാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതിരിക്കുക. കാരണം ഇപ്പോൾ അവിടെ നരകം എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. അത് രണ്ട് ശ്വാസം വിടുമ്പോൾ ഇവിടെ ചൂട് വന്നു എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് ചിരി വരും. പക്ഷേ ഇത് വിശ്വാസമാണ്. മറ്റു മതങ്ങളിലും ഇതുപോലെയുണ്ട്. വിശ്വസിച്ചേ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങൾ എല്ലാ മതത്തിലുമുണ്ട്, അല്ലാതെ നമ്മുടെ മതത്തിൽ മാത്രം അല്ല. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്തകത്തിൻ നാറു ഇലാ റബ്ബിഹാ ഫഖാലത് റബ്ബി അകല ബഅദി ബഅദൻ ഫഅദിന ലഹാ ബിനഫസി ഫിശ്ശിതാഇ വനഫസിൻ ഫിസ്സൈഫ് ഫഅശദ്ദു മാ തജിദൂന മിനൽ ഹർരി വഅശദ്ദു മാ തജിദൂന മിനസ് സംഹരീർ. ഇതിലൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഫഖാലത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവൾ പറഞ്ഞു. നരകത്തീ എന്ന് പറയുന്നത് പെണ്ണാണ് എന്ന് വേണമെങ്കിൽ ഊഹിക്കാം. കാരണം അറബിയിലെ പ്രയോഗത്തിൽ അവൾ റബ്ബിനോട് പരാതി പറഞ്ഞു എന്നാണ് ഇതിൽ അറബിയിൽ എഴുതിയിരിക്കുന്നത്. അബൂ ജംറ അദ്ദുബായി വിശദീകരിക്കുന്നു, ഞാൻ ഇബ്നു അബ്ബാസിനോടൊപ്പം ഇരിക്കാറുണ്ടായിരുന്നു മക്കയിൽ. ഒരിക്കൽ എനിക്ക് പനിയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ നിന്റെ പനിയെ തണുപ്പിക്കുക സംസം വെള്ളം ഉപയോഗിച്ചുകൊണ്ട്. കാരണം അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പനിയുടെ ചൂടും നരകത്തീയിൽ നിന്നുള്ളതാകുന്നു, അതിനെ സംസം വെള്ളം കൊണ്ട് തണുപ്പിക്കുക അല്ലെങ്കിൽ അതിനെ കുറയ്ക്കുക.
അപ്പോൾ പനിയുടെ ചൂടും നരകത്തിൻ്റെ ചൂട് നമുക്ക് വന്ന് കിട്ടുന്നതാണ് ശിക്ഷയായിട്ട്. അതിന് പകരമായി അള്ളാഹു പല തെറ്റുകളും പുറത്തു തരും. അൻ അബി ജംറത്തൽ ദുബൈ ഖാല കുൻതു ഉജാലിസു ഇബ്നു അബ്ബാസിൻ ബിമക്കത ഫഅഖദത്നി الحمى ഫഖാല അബ്രിദ്ഹാ അൻക ബിമാഇ സംസമ ഫഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഹിയൽ ഹുമ്മ ഫീ ഫൈഹി ജഹന്നമ വഅബ്രിദൂഹാ ബിൽമാഇ ഔ ഖാല ബിമാഇ സംസമ ശക്ക ഹമ്മാമുൻ. റാഫി ബിൻ ഖദീജ് വിശദീകരിക്കുന്നു, ഞാൻ കേട്ടു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, പനി നരകത്തിൽ നിന്നുള്ള ചൂടാകുന്നു, അതിനെ വെള്ളം കൊണ്ട് തണുപ്പിക്കുക. അപ്പോൾ മക്കയിലുള്ളവർക്ക് സംസം കൊണ്ട് തണുപ്പിക്കാം, നമുക്കത് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ വെള്ളം തൊട്ട് പറ്റുകയോ തുണി നനച്ച് നെറ്റിയിലിടുകയൊക്കെ ചെയ്യാറുണ്ട്. നഴ്സന്മാർ പറയുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ ചുരുങ്ങിയത് ശാസ്ത്രീയമായ വെല്ലുവിളികളില്ല. പക്ഷെ നരകത്തിൻ്റെ ചൂട് എങ്ങനെ എൻ്റെ മേത്ത് എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ വെള്ളം കൊണ്ട് തണുപ്പിക്കുക. അഖ്ബർനി റാഫിഉ ഇബ്നു ഖദീജിൻ ഖാല സമിഅതു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അൽ ഹുമ്മ മിൻ ഫൗരി ജഹന്നമ ഫഅബ്രിദൂഹാ അൻകും ബിൽ മാ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പനി എന്ന് പറയുന്നത് നരകത്തിൽ നിന്നുള്ള ചൂടാകുന്നു, അതിനെ വെള്ളം കൊണ്ട് തണുപ്പിക്കുക. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലിഹുമ്മ മിൻ ഫൈഹി ജഹന്നമ ഫഅബ്രിദൂഹാ ബിൽ മാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പനി നരകത്തിയിൽ നിന്നുള്ള ചൂടാകുന്നു, അതിനെ വെള്ളം കൊണ്ട് തണുപ്പിക്കുക. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലിഹുമ്മ മിൻ ഫൈഹി ജഹന്നമ ഫഅബ്രിദൂഹാ ബിൽ മാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന സാധാരണ തീ എന്ന് പറയുന്നത് നരകത്തീയുടെ 70-ൽ ഒന്നാകുന്നു. അതായത് നമ്മൾ അടുപ്പി കത്തിക്കുകയോ അതാണല്ലോ സ്ഥിരമായി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സാധാരണ തീ എന്ന് പറയുന്നത്. അതിന് നരകത്തീൻ്റെ 70-ൽ ഒന്നേ ഉള്ളൂ. അതായത് നരകത്തിലെ തീ 70 ഇരട്ടിയാണ്. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ഈ സാധാരണ തീ തന്നെ മതിയായിരുന്നല്ലോ അവിശ്വാസികളെ ശിക്ഷിക്കാൻ. ആ സഹാബി ചോദിക്കുകയാണ്, അത്ര വേണമായിരുന്നോ, ഇത് പോരായിരുന്നോ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകത്തീക്ക് നമ്മുടെ സാധാ തീയിനേക്കാൾ 69 ഇരട്ടി ചൂട് ഉണ്ട്. അതിൻ്റെ ഓരോ വീതവും ഭൂമിയിലെ ചൂടിന് സമാനമാകുന്നു. അതായത് 70 ഭാഗമുണ്ട്, ഓരോ 70ഉം നമ്മുടെ ഇത് തന്നെയാകുന്നു. ചുരുക്കി പറഞ്ഞാൽ 70 ഇരട്ടി. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال ناركم جزء من 70 جزءا من نار جهنم. قيل يا رسول الله إن كانت لكافية قال فضلت ബി 69 ജുസ്അൻ കുല്ലുഹുന്ന മിസ്ലു ഹർരിഹ. യാല വിശദീകരിക്കുന്നു, അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മെമ്പറിൽ നിന്ന് പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ ഓതുന്നത് കേട്ടു. അവർ കരയും, അല്ലയോ മാലിക്കേ എന്ന് വിളിച്ചാണ് കരയുന്നത്. 43-ാമത്തെ സൂറത്ത് 77-ാമത്തെ ആയത്ത്. മാലിക് എന്നത് നരകത്തിനെ കാക്കുന്ന മലക്കാകുന്നു. അതായത് നരകത്തിൻ്റെ ഇൻചാർജ് അല്ലെങ്കിൽ നരകത്തിൻ്റെ ഭരണാധികാരി, അവിടെയുള്ള സകല കാര്യങ്ങളും തീരുമാനിക്കുന്ന ആളാണ്. ആൾക്ക് കീഴിൽ വേറെ മലക്കുകളുണ്ട്. അപ്പോൾ നരകത്തിൻ്റെ മൊത്തം ഉത്തരവാദിയായിട്ടുള്ള മലക്കാണ് മാലിക്. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ മാലിക്കേ ഒന്ന് രക്ഷിക്ക് മാലിക്കേ, നിൻ്റെ റബ്ബിനോടൊന്ന് പറ മാലിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതെല്ലാം ഇൻഷാ അല്ലാഹ് മുമ്പോട്ട് കാണാം. നമ്മളെ അതിൽ ഉൾപ്പെടുത്താതിരിക്കട്ടെ, ആമീൻ. യുഖ്ബിറു അൻ സഫ്വാന ഇബ്നു യഅല അൻ നബിയ്യ അന്നഹു സമിഅ നബിയ്യ റസൂലുള്ളാഹി അലൈഹി വസല്ലം യഖറഅ അലൽ മിൻബരി വനാദൗ യാ മാലിക്. 43-ാമത്തെ സൂറത്ത് 77-ാമത്തെ ആയത്ത്. അബൂവായിൽ വിശദീകരിക്കുന്നു, ആരോ ഒരാൾ ഉസാമയോട് ചോദിച്ചു, നീ ഇന്ന ഇന്ന ആളുടെ അടുത്തേക്ക് പോകുമോ, അതായത് ഉസ്മാൻ, എന്നിട്ട് അദ്ദേഹത്തിനോട് സംസാരിക്കുമോ, അതായത് അദ്ദേഹത്തിനൊന്ന് ഉപദേശിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കറിയാലോ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാറില്ല എന്ന്. അപ്പോൾ അവിടെ എന്തോ പ്രശ്നമുണ്ട്, അത് പോയി ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയണം. അപ്പോൾ ആൾ പറയാം, നിനക്കറിഞ്ഞൂടെ ഞാൻ സാധാരണയായി അദ്ദേഹത്തിനോട് അങ്ങനെ സംസാരിക്കാറില്ല, പക്ഷേ ഞാൻ നിനക്ക് അറിയിച്ചു തരാം, ഈ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കും, പക്ഷേ രഹസ്യമായിട്ടായിരിക്കും സംസാരിക്കുക. കാരണം ഒരു ഫിത്ന അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളുടെ വാതിൽ തുറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ അവിടെ പോയി ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഒരു പുതിയ പ്രശ്നം ഉണ്ടാവരുത്, എന്നിലൂടെ ഒരു പ്രതിരോധമോ അല്ലെങ്കിൽ ആളുകൾ എതിരായി നിൽക്കുന്നതോ ഒക്കെ ഉണ്ടാവാൻ പാടില്ല, അത് എന്നിലൂടെ ആവരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഭരണാധികാരിയായ ഒരു മനുഷ്യനോട് അങ്ങനെ സംസാരിക്കുകയില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഉള്ള ആളുകളിൽ ഏറ്റവും നല്ല മനുഷ്യൻ അയാളാണ്, അതുകൊണ്ടും പറ്റില്ല. അപ്പോൾ അതായത് ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യൻ അന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. കാരണം റസൂൽ മരിച്ചുപോയി, സിദ്ദീഖ് മരിച്ചു, ഉമർ മരിച്ചു, പിന്നെയുള്ള ഏറ്റവും നല്ല മനുഷ്യൻ. ഇതിന് കാരണം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു. അപ്പോൾ അവരെല്ലാവരും ചോദിച്ചു, എന്താണ് താങ്കൾ കേട്ടത് അദ്ദേഹത്തിൽ നിന്ന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൽ നിന്നും കേട്ടു, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനെ പറയുന്നത്, ഒരു മനുഷ്യനെ ഖിയാമത്ത് നാളിൽ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം കൊണ്ടുവരപ്പെടും, എന്നിട്ട് അവനെ നരകത്തിലേക്ക് എറിയും. അതിൽ അവൻ്റെ കുടലുകളൊക്കെ പുറത്തേക്ക് വരും, എന്നിട്ട് അത് വീണ് താഴെ കിടക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ കുടലൊക്കെ ഏതാണ്ട് 5-6 മീറ്റർ നീളമുണ്ടെന്നൊക്കെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ താഴേക്ക് വീണ് കിടക്കുന്നു. അവനപ്പോൾ ദൂരേക്കൊന്നും പോകാൻ പറ്റില്ല. അവൻ അതിൻ്റെ ചുറ്റിനും, കുടൽ അവിടെ കിടക്കുന്നതുകൊണ്ട് അതിന് ചുറ്റിനും മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ മില്ല്, അതായത് പണ്ടത്തെ കാലത്ത് കാറ്റാടി മില്ലുകളുണ്ടായിരുന്നു, പിന്നെ കാളയെയും കഴുതയും കൊണ്ടൊക്കെയുള്ള മില്ലുകളുണ്ടായിരുന്നു. അതായത് ധാന്യങ്ങൾ പൊടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ തൊലി കളയുകയോ നെല്ലുകുത്തുക എന്നൊക്കെ പറയുന്ന പോലത്തെ പരിപാടികൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന രണ്ട് കല്ലുകളുടെ തട്ടാണത്. എന്നിട്ട് അതിലേക്ക് വലിയൊരു കോലോ നഖം പോലെ എന്തോ വെച്ചിട്ട് കാള അല്ലെങ്കിൽ കഴുതയുടെ പുറത്ത് വെച്ചിട്ട് അതിങ്ങനെ വട്ടത്തിൽ നടക്കും. അതുപോലെ ആ മനുഷ്യൻ അവൻ്റെ കുടലിന് ചുറ്റും നടക്കും, കാരണം അവിടെ ദൂരേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നരകവാസികളെല്ലാം അവൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി ഇന്നാലിന്നാളെ, നിനക്കെന്താണ് പ്രശ്നം, അല്ലെങ്കിൽ നിനക്കെന്താണ് തെറ്റുപറ്റിയത്? നീയല്ലായിരുന്നോ ഞങ്ങളോട് നന്മ ഉപദേശിക്കുകയും അൽ മഅറൂഫും, അതായത് ഇസ്ലാമിക ഏകദൈവ വിശ്വാസവും Islam എന്തൊക്കെയാണ് ഉത്തരവിട്ടിരിക്കുന്നത് അതും, അതിനെയാണ് അൽ മഅറൂഫ് എന്ന് പറയുന്നത്. അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുവാനും തിന്മകൾ വിരോധിക്കാനും, അതായത് അൽ മുൻകർ എന്ന് പറയുന്ന അവിശ്വാസം, ബഹുദൈവ വിശ്വാസം, എല്ലാ തരത്തിലുള്ളതും, അതായത് ഒരു ദൈവം, രണ്ട് ദൈവം, മൂന്ന് ദൈവം, 33 കോടി ദൈവങ്ങൾ, എങ്ങനെയുള്ള ബഹുദൈവാരാധനയാണെങ്കിലും അതെല്ലാ തരത്തിലുള്ളതും ഉപേക്ഷിക്കാനും, പിന്നെ മാത്രമല്ല Islam വിരോധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാതിരിക്കാനും ചീത്തയും പൈശാചികവുമായതും ചെയ്യാതിരിക്കുക, ഇതിനെയാണ് അൽ മുൻകർ എന്ന് പറയുന്നത്. അപ്പം നീ ഞങ്ങൾക്ക് അൽ മഅറൂഫും അൽ മുൻകറും ഉപദേശിച്ചു തരുമായിരുന്നു, എന്നിട്ട് നീ എങ്ങനെയാണ് ഇവിടെ വന്നു പെട്ടത്? അപ്പോൾ അയാൾ പറയും, അതെ, ഞാൻ നിങ്ങൾക്ക് അൽ മഅറൂഫ് കൽപ്പിക്കുമായിരുന്നു, പക്ഷെ ഞാൻ അത് സ്വയം ചെയ്തില്ല. ഞാൻ നിങ്ങളോട് അൽ മുൻകർ കൽപ്പിക്കുമായിരുന്നു, അതായത് ചെയ്യരുത് എന്ന് പറയുമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്യുമായിരുന്നു. അപ്പോൾ സാധാരണ മനുഷ്യൻ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ, അല്ലെങ്കിൽ തലകുത്തി നിൽക്കല്ലേ, അല്ലെങ്കിൽ നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക എന്നൊക്കെ പറയുന്ന നമ്മളെല്ലാവരും ബാധകമായിട്ടുള്ളൊരു Hadis ആണിത്. നമ്മളെല്ലാവരും നല്ലത് ചെയ്യണമെന്നും ചീത്ത ചെയ്യരുതെന്നൊക്കെ ആളുകളോട് പറയാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാവർത്തികമാക്കി എന്ന് നോക്കുക, അതിനെ ഇതുമായി താരതമ്യം ചെയ്യാൻ ശ്രമിക്കുക. عن أبي وائل قال قيل لأسامة لو أتيت فلانا فكلمته قال إنكم لترون أني لا أكلمه إلا أسمعكم إني أكلمه في السر دون أن أفتح بابا لا أكون أول من فتحه ولا أقول لرجل أن كان علي أمير إنه خير الناس بعد شيء سمعته من رسول الله صلى الله عليه وسلم قالوا وما سمعته يقول قال سمعته يقول يجاء بالرجل يوم القيامة فيلقي في النار فتنزلق أقطابه في النار فيدور كما يدور الحمار برحاه فيجتمع أهل النار عليه فيقولون لا فلان ما شأنك أليس كنت تأمر بالمعروف وتنهى عن المنكر قال كنت آمركم بالمعروف ولا آتيه وأنهاكم عن المنكر وآتيه.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.